മാഡ്രിഡ് ഡെർബിയിൽ റയൽ മാഡ്രിഡ് അത്ലറ്റിക്കോ മാഡ്രിഡുമായി പരാജയപ്പെട്ടതിനാൽ തന്നെ റയൽ താരങ്ങളും റയൽ ആരാധകരുമൊക്കെ നിരാശയിലായിരുന്നു. കാരണം വമ്പൻ തോൽവിയാണ് സിമിയോണിയുടെ അത്ലറ്റിക്കോ മാഡ്രിഡിന് മുമ്പിൽ ജൂലിയൻ അൽവാരസിന്റെ രണ്ട് കിടിലൻ ഗോളുകൾക്ക് മുമ്പിൽ റയൽ മാഡ്രിഡ് പരാജയപ്പെട്ടു പോയത്. അതും ഈ സീസണിൽ അൺബീറ്റണായി വന്ന് ഒടുവിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് പോലത്തെ ശത്രു ടീമിനോട് വമ്പൻ മാർജിനിൽ റയൽ മാഡ്രിഡ് പരാജയപ്പെട്ടു പോയത്, അത് റയൽ ആരാധകരെ സംബന്ധിച്ചിടത്തോളം നിരാശയായ കാര്യം തന്നെയാണ്. മാഡ്രിഡിന് ഇനി തിരിച്ചു വരണമെങ്കിൽ ഇനി വരുന്ന കളിയിൽ വലിയ മാർജിനിൽ തന്നെ ജയിക്കണമായിരുന്നു. റയൽ മാഡ്രിഡ് ഇനി ഇറങ്ങുന്നത് ചാമ്പ്യൻസ് ലീഗിന്റെ വേദിയിലേക്കാണ്. യൂറോപ്യൻ ഫുട്ബോളിന്റെ ഏറ്റവും വലിയ വേദിയായ യുവേഫ ചാമ്പ്യൻസ് ലീഗ്. 15 തവണ ചാമ്പ്യന്മാരായ ഒരേയൊരു റയൽ മാഡ്രിഡ് അവരുടെ ചരിത്രത്തിൽ ആദ്യമായി കസാക്കിസ്ഥാനിലേക്ക് ഒരു യാത്ര നടത്തുകയാണ്. എതിരാളി കൈറാറ്റ് അൽമാറ്റിയാണ്. കൈറാറ്റ് അൽമാറ്റിക്കെതിരെയുള്ള മത്സരത്തിലൂടെ അവരുടെ ഗ്രൂപ്പ് സ്റ്റേജിന്റെ രണ്ടാമത്തെ പോരാട്ടത്തിന് റയൽ മാഡ്രിഡ് ഇറങ്ങുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച മാഡ്രിഡ് ഡെർബിയിൽ അത്ലറ്റിക്കോക്കെതിരെ 5-2-ന് ലഭിച്ച നെട്ടിക്കുന്ന തോൽവി സാബിയുടെ ടീമിന് വലിയ തിരിച്ചടിയായിരുന്നു. ആ മത്സരത്തോടെ ഈ സീസണിലെ പെർഫെക്റ്റ് റൺ അവസാനിക്കുകയും ആരാധകരുടെ പ്രതീക്ഷകൾക്ക് കുറച്ച് മങ്ങലേൽക്കുകയും ചെയ്തു. എന്നാൽ ചാമ്പ്യൻസ് ലീഗിൽ റയൽ മാഡ്രിഡ് എന്നും വേറെ ലെവലാണ്. ആദ്യ മത്സരത്തിൽ സാന്റിയാഗോ ബെർണാബുവിൽ ഒളിമ്പിക്കിനെതിരെ 1-നെതിരെ 2 ഗോളുകൾക്ക് റയൽ മാഡ്രിഡ് വിജയിക്കുന്നുണ്ട്. ആ ആത്മവിശ്വാസത്തോടെ റയൽ മാഡ്രിഡ് ഇറങ്ങുകയാണ്. കൈറാറ്റ് അൽമാറ്റി യൂറോപ്പിലെ ചെറിയ ടീമാണ്. ചാമ്പ്യൻസ് ലീഗ് അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ സ്പോർട്ടിംഗ് ലിസ്ബണിനോട് 4-1-ന് തോറ്റെങ്കിലും എന്നാൽ ഹോം ഗ്രൗണ്ടിലെ റെക്കോർഡ് അതിശയകരമാണ്. കഴിഞ്ഞ 30 യൂറോപ്യൻ മത്സരങ്ങളിൽ വെറും 4 മത്സരങ്ങളിൽ മാത്രമാണ് അവർ പരാജയപ്പെട്ടിട്ടുള്ളത്. റയൽ മാഡ്രിഡിന് മുന്നിൽ വെല്ലുവിളിയുടെ ഭീതി കൂട്ടുകയാണിത്. കിക്ക് ഓഫ് മുതൽ തന്നെ മാഡ്രിഡ് അവരുടെ സ്വാഭാവിക ആത്മവിശ്വാസത്തോടും തന്ത്രപ്രധാനമായ കളിയോടും മുന്നേറി. ബോൾ കൈവശം വെക്കുന്നതിൽ, പാസ് മൂവ്മെന്റുകളിൽ, വിങ്ങുകളിലൂടെയുള്ള വേഗതയേറിയ മുന്നേറ്റങ്ങളിൽ എല്ലായിടത്തും അവർക്ക് വ്യക്തമായ മേൽക്കൈമയായിരുന്നു. കൈററ്റിന്റെ പ്രതിരോധം വലിയൊരു മതിൽ പണയാൻ ശ്രമിച്ചെങ്കിലും ആദ്യ പകുതിയിൽ തന്നെ ക്രാക്ക് തെളിയാൻ തുടങ്ങി. 25-ാം മിനിറ്റിൽ മസ്റ്റൻഡുവാനയെ ഫൗൾ ചെയ്തതിന് റയൽ മാഡ്രിഡിന് അനുകൂലമായ പെനാൽറ്റി വിധിക്കുന്നു. പെനാൽറ്റി എടുക്കുന്നത് കിലിയൻ എംബാപ്പയാണ്. ഗോൾ കീപ്പർക്കൊരവസരവും കൊടുക്കാതെ എംബാപ്പെ പന്ത് വലയിലാക്കി. ഒടുവിൽ 57-ാം മിനിറ്റിൽ എംബാപ്പെ രണ്ടാമത്തെ ഗോളും സ്കോർ ചെയ്യുകയാണ്. ഇത്തവണ അസിസ്റ്റ് നൽകിയത് ഗോൾ കീപ്പർ ടിബോ കോർട്ടുവയാണ്.
കോർട്ടുവയെടുത്ത ഗോൾ കിക്ക് നേരെ വന്നെത്തുന്നത് എംബാപ്പയുടെ മുന്നിലേക്ക്. ഒടുവിൽ പന്ത് പിടിച്ചെടുത്ത് എംബാപ്പെ മുന്നേറിയെങ്കിലും ഗോൾ കീപ്പർ കയറി വന്നപ്പോൾ പന്ത് ചിപ്പ് ചെയ്ത് ഗോളാക്കി മാറ്റുകയാണ്. എന്നാൽ അവിടം കൊണ്ടൊന്നും അവസാനിച്ചില്ലായിരുന്നു. 73-ാം മിനിറ്റിൽ മൂന്നാമത്തെ ഗോളും നേടി ഹാട്രിക് പൂർത്തിയാക്കുകയാണ്. മത്സരത്തിന്റെ 82-ാം മിനിറ്റിൽ റയൽ മാഡ്രിഡ് നാലാമത്തെ ഗോളും നേടുകയാണ്. റോഡ്രിഗോയും മിഡ്ഫീൽഡ് താരം കമവിംഗയും നടത്തിയ മുന്നേറ്റത്തിൽ ഒടുവിൽ റോഡ്രിഗോയുടെ പാസിൽ തന്നെ കമവിംഗ ഗോൾ നേടുന്നു. മത്സരത്തിന്റെ ഇഞ്ചുറി ടൈമായ 92-ാം മിനിറ്റിൽ പകരക്കാരനായി വന്ന ബ്രഹീം ഡയസും അഞ്ചാമത്തെ ഗോൾ നേടി ആ ഗോൾ സ്കോർ പട്ടിക പൂർത്തിയാക്കുകയാണ്. റയൽ മാഡ്രിഡ് ഈ മത്സരത്തിൽ വിജയിക്കുകയാണ്. കഴിഞ്ഞ മത്സരത്തിന്റെ പരാജയ വേദന റയൽ മാഡ്രിഡ് താൽക്കാലികമായി മറക്കുകയാണ്. അതെ, ഈ വിജയം റയൽ മാഡ്രിഡിന് തിരിച്ചുവരവിനുള്ള ഒരു ഊർജമാകട്ടെ.